9 വർഷമായി അടഞ്ഞുകിടക്കുന്ന നാവായിക്കുളത്തെ സൺഫുഡ് കാഷ്യൂസ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് RSPയും UTUCയും.
നാവായിക്കുളത്ത് ഫാക്ടറിയെക്കുറിച്ച്, ഏറെക്കാലമായി അടഞ്ഞു കിടക്കുന്ന ഫാക്ടറിയെക്കുറിച്ച് RSPയുടെ വർക്കല ഈസ്റ്റ് മണ്ഡല സെക്രട്ടറി സഖാവ് രാമചന്ദ്രൻ നായർ.
കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ ഫാക്ടറി പൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു സമയത്ത് 1000-ത്തിലധികം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്തിരുന്നു. മിക്കവാറും ഈ പ്രദേശത്തുള്ള, ഈ ഫാക്ടറിയിലെ പ്രദേശത്തുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ പണിയെടുത്തിരുന്നത്. ആ സമയങ്ങളിൽ ഇവിടെ എല്ലാ ദിവസവും ഉത്സവം പോലെയായിരുന്നു. ഒരുപാട് കച്ചവടക്കാരും ഒരുപാട് കടകളുമൊക്കെ ഉണ്ടായിരുന്നു. 9 വർഷമായിട്ട് തുറക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു തൊഴിലാളി വർഗ ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാനം ഭരിക്കുമ്പോൾ ഇതുപോലെ ആയിരത്തോളം തൊഴിലാളികൾക്ക് ലഭിക്കുമായിരുന്ന തൊഴിൽ ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ഒരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. ഈ ഭാഗത്തൊക്കെ കൂടുതലും സ്ത്രീ തൊഴിലാളികൾ, 1000-ത്തിൽ 950 പേരും സ്ത്രീ തൊഴിലാളികളായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും ഓണം പോലെ പോയിക്കൊണ്ടിരുന്ന, പ്രത്യേകിച്ചും രവി മുതലാളിയുടെ, കൊല്ലത്തെ രവി മുതലാളിയുടെ ഫാക്ടറി ആയതുകൊണ്ട് മിക്കവാറും എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് യഥാസമയം കിട്ടുമായിരുന്നു. അതെല്ലാം ഇപ്പോൾ അസ്തമിച്ചിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ വന്ന് ഇവിടുത്തെ തൊഴിലാളികളെ, ഈ സമൂഹത്തെ രക്ഷിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
കശുവണ്ടി തൊഴിലാളി യൂണിയൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സഖാവ് മോഹൻദാസ്.
നാവായിക്കുളത്ത് സൺഫുഡ് കോർപ്പറേഷൻ BLC കമ്പനിയുടെ ആണ്. 1915 വരെ, 2015 വരെ ഇവിടെ വർക്കുണ്ടായിരുന്നു. 15-ന് ശേഷം ഇന്നേ വരേക്കും ഈ ഫാക്ടറി തുറന്നിട്ടുമില്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുമില്ല. ഈ ഫാക്ടറിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രദേശമെന്ന് മാത്രമല്ല, ഏകദേശം അങ്ങ് ചാത്തമ്പറ, കല്ലമ്പലം, തോട്ടയ്ക്കാട് വിവിധ മേഖലകളിൽ നിന്നുള്ള തൊഴിലാളികളാണ് ഇവിടെ പണിയെടുത്തുകൊണ്ടിരുന്നത്. ഈ കാലഘട്ടത്തിൽ ഇവിടെ നല്ല രീതിയിലുള്ള കച്ചവടങ്ങളും ജനവാസവും എല്ലാം ഉണ്ട്. ഇന്ന് ആൾ കയറാൻ മൂലയായും കാടും പിടിച്ച് കിടക്കുന്ന ഈ പ്രദേശം ഇന്ന് ഒറ്റയ്ക്ക് ഒരു കുട്ടിക്ക് പോലും നടന്നു പോകാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ് ഈ ഫാക്ടറി കോർപ്പറേഷനെ പോലെയോ കാപ്പിസിനെ പോലെയോ ഏറ്റെടുത്ത് നടത്തി ഇവിടുത്തെ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകണമെന്നാണ് UTUC ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഈ ഫാക്ടറിയെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിലേക്ക് UTUC Thiruvananthapuram ജില്ലാ കശുവണ്ടി തൊഴിലാളി യൂണിയൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും RSP ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് പുലിയൂർ ചന്ദ്രൻ.
വളരെ വേദനയോടുകൂടിയാണ് നമ്മളിത് പറയേണ്ടത്. കാരണം ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം നേതൃത്വം നൽകുന്ന ഒരു മുന്നണി ആണിവിടെ ഭരിക്കുന്നത്. അതായത് കേന്ദ്രവും കേരളത്തിലെ ഭരണവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാകുന്ന രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. തൊഴിലാളി വർഗമെന്ന് പറയാൻ യാതൊരു യോഗ്യതയും ഈ ഗവൺമെൻറ്റിനില്ല എന്നുള്ളതാണ്. കാരണം സമസ്ത മേഖലയിലും അവർ കമ്മീഷൻ വ്യവസ്ഥയിലും മറ്റുമൊക്കെയാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഈ ഫാക്ടറി ഉടമകളിൽ നിന്ന് പോലും ചിലപ്പോൾ ഇപ്പോൾ ലിക്വിഡേഷൻ പരിപാടി പലയിടത്തും നടക്കുന്നുണ്ട്. ഫാക്ടറിയിൽ തൊഴിലാളികൾ കുറയുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഉള്ള തൊഴിലാളികളെ വെച്ചും മറ്റ് കുടിൽ വ്യവസായം പോലെയാണ് ഇപ്പോൾ ഫാക്ടറികൾ നടത്തുന്നത്. ഇപ്പോൾ തന്നെ ഇറക്കുമതി, അതായത് ഈ കശുവണ്ടി ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ഇറക്കുമതി ചെയ്ത് ക്വാളിറ്റി കുറഞ്ഞ പരിപ്പുകൾ ഇറക്കുന്നത് കൊണ്ട് ഇതിന് വാല്യൂ, അതായത് ഇതിന് ശരിക്ക് വിപണന നടക്കുന്നില്ല എന്നൊക്കെയാണ് ഈ ഗവൺമെൻറ് പറയുന്നത്. ആയതിൽ എത്രയും പെട്ടെന്ന് ഈ ഫാക്ടറി തുറന്ന് സാധാരണക്കാരായ തൊഴിലാളികൾക്ക് അവരുടെ ഉപജീവന മാർഗം ലഭിക്കുന്നതിന് വേണ്ട നടപടി ഉണ്ടാകണമെന്നാണ് UTUC ആവശ്യപ്പെടുന്നത്.
ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ RYFൻ്റെ വർക്കല ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സഖാവ് ശരത് ചന്ദ്രൻ.
അല്ല, എനിക്കിതിൽ പറയാനുള്ളത് നമ്മുടെ നാവായിക്കുളത്തുനിന്ന് മാത്രമല്ല, നമ്മുടെ ദേശത്തുനിന്ന് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തന്നെ ഒരുപാട് ഇതുപോലെയുള്ള സംരംഭങ്ങൾ, കശുവണ്ടി മേഖലയിലുള്ള സംരംഭങ്ങൾ അടഞ്ഞു കിടക്കുന്നുണ്ട്. വളരെ കാലങ്ങളായിട്ട്, കൊല്ലങ്ങളായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം തന്നെ സർക്കാർ ഒരു പദ്ധതി തയ്യാറാക്കി ഇത് ഏറ്റെടുത്ത് നമ്മുടെ നാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതുപോലെയുള്ള സംരംഭങ്ങൾ ആശ്രയ കേന്ദ്രങ്ങളായിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അതിലേക്ക് ഒരു സർക്കാർ ഒരു വഴി തുറക്കണമെന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. അതുമാത്രമല്ല, അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്കിതിലൊരു വളർച്ച, നമ്മുടെ നാടിന് അടിസ്ഥാന വർഗം വളരത്തുള്ളൂ. അത് തൊഴിലാളി പ്രസ്ഥാനമായിട്ടുള്ള CPM പ്രത്യേകം അത് ശ്രദ്ധിക്കണമെന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്.
നാവായിക്കുളത്ത് നിന്നും Straight ForwarD.